ടാറ്റ കൊടുക്കാത്തെന്താ ചേട്ടന്? ടാറ്റ കൊടുക്കാത്തെന്താ ചേട്ടന്? ഒരാളിലുണ്ടല്ലോ, താഴോട്ടൊന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ. രണ്ടുപേര് ലൈവിലുണ്ടല്ലോ, താഴോട്ടൊന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനിൽ ഡബിൾ ടാപ്പ് അടിക്കണേ. അനീഷയും പിങ്കിയെയും സുധയെയും അഖിലേഷിനെയൊന്നും കാണാനില്ല, അവിടെ പോയാ? സ്ഥിരം വരുന്നവരൊന്നും കാണാനില്ലല്ലോ. മൂന്ന് പേർ ലൈക്ക് അടിച്ചല്ലോ. GS. ഓ, ഹിന്ദിയാണോ? ഹിന്ദി ആപ് കൈസേ സീഖോ. വായിക്കറിയാൻ അർത്ഥം എനിക്ക് അറിഞ്ഞൂടാ. Like done. Hi CS GS, hi. ലൈവിലേക്ക് സ്വാഗതം. 30 ലൈവിലുണ്ടല്ലോ, താഴോട്ടൊന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പെങ്കിലും അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. പരമേ പ്രേം. ഓ, വീണ്ടും ഹിന്ദിയാ.
എല്ലാവരും ഹിന്ദിയാണ്. ഹിന്ദി എനിക്ക് അറിഞ്ഞൂടാ. 22 പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീനിൽ നിന്ന് ഡബിൾ ടാപ്പെങ്കിലും അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. എന്താടാ? ആപ് കഹാ സേ ഹോ? എന്താണ് അതിന്റെ അർത്ഥം എന്ന് എനിക്കറിഞ്ഞൂടാ. കാണാൻ പറ്റില്ലെന്നാണോ? 10 പേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ. അനീഷ എവിടെ പോയി? കാണാനില്ലല്ലോ. ഓ. കേറാൻ പറ്റൂല, അച്ഛ അടിക്കും. ആ ബ്രുവ പോണില്ല, ബ്രുവ പോണില്ല. ഇതാ പറഞ്ഞ.
ആ വണ്ടിയിലേ പോകണം. ടാറ്റോട്. അനീഷ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ആലോചിച്ചോടെ പോയി. അനീഷയെ കാണാനില്ല, പിങ്കിയെ കാണാനില്ല, അഖിലേഷിനെ കാണാനില്ല. അഖിലേഷ് എവിടെയൊന്നും അഖിലേഷിനെ ഇപ്പൊ കാണാറേ ഇല്ല. കാപ്പിയോ കുടിച്ചോ അനീഷ? ഉം. ഇല്ല ചേച്ചി, എന്താ അവിടെ കാപ്പി രാവിലെ? നാല് പേർ ലൈവിലുണ്ടല്ലോ. സ്ക്രീനിൽ ഡബിൾ ടാപ്പെങ്കിലും അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരു 10 ആക്കാൻ വേണ്ടി, 10 ലൈക്ക് ആക്കാൻ വേണ്ടി ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇല്ല ചേച്ചി, ഇല്ല. ചേച്ചി കഴിച്ച ദോശയും സാമ്പാറും. ഞാനും കഴിച്ചില്ല, ഞാൻ പല്ലേക്കുന്നേ ഉള്ളൂ. ഇവിടെ എന്താ? ഇവിടെ പുട്ടും പയറും പപ്പടവും. പുട്ടും പയറും പപ്പടവും. അഖിലേഷിനെ കാണാനില്ല. സാധാരണ ലൈക്ക് അടിക്കാനെങ്കിലും വരും, ഇപ്പം അതും കാണാനില്ല അഖിലേഷിനെ. അല്ലെങ്കിൽ ഒരു ഹായെങ്കിലും പറഞ്ഞിട്ട് പോകും. അഖിലേഷ് എവിടെ പോയാ എന്തോ. പിങ്കിയെയും കാണാനില്ല. അഞ്ചു പേർ ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ. ഒരു 10 ലൈക്ക് ആക്കാനാണ്. വേഗം ഒന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീൻ ഒന്ന് ഡബിൾ ടാപ്പ് അടിച്ചാൽ മതി. ആദ്യം എവിടെ? ആദ്യം ഇവിടെ ബൈക്കിന്റെ മണ്ടയിരിക്കും. അവന് ബ്രൂവായിൽ പോണം. ആദ്യം എവിടെ പോണടാ? ആ, ആദ്യം ബ്രൂവായിൽ പോണം. അനീഷ പോയാ? ഓണമൊക്കെ അങ്ങനെ സാധനങ്ങളൊക്കെ വാങ്ങിയോ? നാളെ എന്താ പായസം? മൂന്നുപേർ ലൈവിലുണ്ടല്ലോ. ഒന്നും ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യണേ. സ്ക്രീൻ ഡബിൾ ടാപ്പ് അടിച്ച്. നെറ്റ് ഇഷ്യൂ ഉണ്ടാന്ന് അറിഞ്ഞൂടാ. അനീഷ പോയാ? ഓ, വാങ്ങി. മലക്കറിയൊക്കെ വാങ്ങിച്ചോ? നാളെന്താ പായസം വയ്ക്കുക വീട്ടില്? കടലയാണോ?
എന്താ എന്തിനാണെന്തോ ആണോ? മൂന്ന് പേര് ലൈവെല്ലാം ഉണ്ടല്ലോ. ഒരു 10 ലൈക്ക് ആക്കാനാണ്. നാല് പേരൊന്ന് സപ്പോർട്ട് ചെയ്യോ? ടാപ്പ് അടിച്ച്. അത് വീഴും, അത് അച്ഛ അടിക്കും. അവിടെയൊക്കെ ഓണപ്പരിപാടികളൊക്കെ ഉണ്ടോ റോഡുകളിൽ? ഓ, ഉണ്ട്. ഓക്കെ, രണ്ടുപേർ ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് സപ്പോർട്ട് ചെയ്യണേ. ഓണത്തിന് ഒരിടത്തും പോക്കൊന്നുമില്ലേ കറങ്ങാനൊക്കെ? അനീഷ. ഓ, പോണം. ആ. അച്ഛ അടിക്കും. ചേച്ചി പോണില്ലേ? ഓ, പോണം എന്നൊക്കെ ഉണ്ട്, പ്ലാനുണ്ട്. ചിലപ്പോ പോവും, ചിലപ്പോ പോവും. പോവാനൊക്കെ പ്ലാനുണ്ട്. റിലേറ്റീവ്സിന്റെ വീട്ടിലൊക്കെ പോകില്ലേ? ഓ, പോണം. അതിന് പോവാൻ പ്ലാനുണ്ട്, പോകും. അവിടെ എന്ത് പണിയാ നടക്കണ സൗണ്ടാ? അപ്പുറത്തെവിടെയോ എന്തോ പണി നടക്കുന്നു. ആദി.
ആദിക്കുട്ടോ, കൊള്ളാം. ഉപ്പൊക്കെ വാങ്ങിച്ചാ? ഉപ്പ് വാങ്ങിച്ചാ? എന്ത് പേപ്പർ വാങ്ങിച്ചാടാ? ഫെബ്രുവരി പോകാൻ പോണം. ടാറ്റാ.
ആ, മാമൻ പോണം. ഇപ്പൊ പോണം. ടാറ്റ.
അവിടെ പണി നടക്കുന്ന സൗണ്ടാണ് കേൾക്കുന്നത്. അപ്പുറത്തെ വീട്ടിലാണ് ഇവിടെ എന്തോ പണി നടക്കുന്നു. കൃത്യമായി അറിയില്ല. ആ വീട്ടിൽ എന്നും പണിയാണ്. ആരും ലൈവിലുണ്ടല്ലോ. ചേച്ചി ഞാൻ പോണു. ഓക്കെ, നാലുപേരുണ്ടല്ലോ. ലൈക്ക് മൂന്ന് പേര് ലൈക്ക് അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണേ. പത്താക്കാൻ വേണ്ടിയിട്ടാണ്. സ്ക്രീനൊന്ന് ഡബിൾ ടാപ്പെങ്കിലും അടിച്ചൊന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദി രണ്ടുപേര് ലൈവിലുണ്ടല്ലോ. താഴോട്ടൊന്ന് മെസ്സേജ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദിക്കുട്ടു എന്തിനാണ്? നെറ്റ് ഇഷ്യൂ ഉണ്ടാ എന്തോ, ഒന്നും കാണാൻ.